ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
കോതമംഗലം കന്നി ഇരുപത് പെരുന്നാൾ പ്രമാണിച്ച് ബുധനാഴ്ച ഉച്ച മുതൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം. കോതമംഗലം കന്നി ഇരുപത് പെരുന്നാൾ പ്രമാണിച്ച് കോതമംഗലം നഗരത്തിൽ വാഹന നിയന്ത്രണം. ബുധൻ ഉച്ച മുതലാണ് നിയന്ത്രണം. നേര്യമംഗലം ഭാഗത്ത് നിന്ന് വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങൾ ശോഭന സ്കൂളിന്റെ ഗ്രൗണ്ടിലും സെന്റ് ജോർജ് സ്കൂളിന്റെ ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാർ, അടിമാലി, വാരപ്പെട്ടി മുതലായ ഭാഗത്തു നിന്നും വരുന്ന private K S R T C ബസ്സുകൾ അരമനപ്പടിയിൽ നിന്നും തിരിഞ്ഞ് മലയൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. കുട്ടമ്പുഴ, ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. ആലുവ, പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്നും ഗ്രീൻ വാലി സ്കൂൾ വഴി ബൈപ്പാസിൽ എത്തിച്ചേർന്ന് രാജീവ് ഗാന്ധി റോഡ് വഴി താലൂക്ക് ആശുപത്രിക്ക് സമീപമെത്തി സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോതമംഗലം വരെയുള്ള ബസ്സുകൾ നേരെ പി ഒ ജംഗ്ഷൻ വഴി ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് തിരികെ തങ്കളം ലോറി സ്റ്റാൻഡ് വഴി പുതിയ ബൈപ്പാസ് വഴി കലാ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ജംഗ്ഷനിൽ കൂടി തിരിച്ച് മൂവാറ്റുപുഴയ്ക്ക് പോകാവുന്നതാണ്. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും വരുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ എം എ കോളേജ് ഭാഗത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥാടകരുടെ വലിയ വാഹനങ്ങൾ തങ്കളം ജംഗ്ഷനിൽ കൂടി പ്രവേശിച്ച് കാക്കനാട് ബൈപ്പാസിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. തീർത്ഥാടകർക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കോഴിപ്പടി ജംഗ്ഷൻ വരെ യാതൊരു തരത്തിലുള്ള വാഹനങ്ങളും അനുവദിക്കില്ലാത്തതാണെന്നും ബൈപ്പാസുകളിൽ സ്ഥിരമായി പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യേണ്ടതും തുടർന്ന് പാർക്കിംഗ് അനുവദിക്കില്ലാത്തതുമാണെന്നും കോതമംഗലം പോലീസ് അറിയിച്ചു. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും ഹൈവേയിലേക്ക് പോകുന്ന ദീർഘദൂര വാഹനങ്ങൾ പുതുപ്പാടി, വാരപ്പെട്ടി, അടിവാട്, ഊന്നുകൽ വഴി പോകേണ്ടതാണ്. ബുധൻ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വ്യാഴം വൈകിട്ട് നാല് മണി വരെയാണ് നിയന്ത്രണമെന്ന് കോതമംഗലം പോലീസ് അറിയിച്ചു.
ടീമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂവാറ്റുപുഴ ഡി വൈ എസ് പിയുടെ കീഴിൽ എസ് പിയുടെ നിർദ്ദേശാനുസരണം വളരെ കൃത്യമായ പദ്ധതി അതിനു വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിവിപുലമായ ഒരു സുരക്ഷാ സംവിധാനം തന്നെ അതിനുവേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഈ വാർത്താ കുറിപ്പ് ഇറക്കാൻ തന്നെ കാരണം നമ്മളത് ബൃഹത്തായ ഒരു ട്രാഫിക് സംവിധാനം കുറേ തീരുമാനങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മാധ്യമങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയത് തന്നെ. അപ്പോൾ നമ്മൾ കന്നിയിരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാ കൊല്ലവും.
NEWS bureau, Kothamangalam.